അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മിൽ ചില ആളുകൾ നാട്ടിൽ സജീവ പ്രവർത്തകരായിരിക്കും, ഒരുപാട് ചാരിറ്റി കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കും, പല സംഘടനകളിലും നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് സജീവമായി ആളുകളുടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും അദ്ദേഹത്തെ സ്തുതിച്ച് പറയുന്ന ആളുകളായിരിക്കും ചിലർ. എന്നാൽ അവരുടെ സ്വന്തം വീട്ടുകാരോട് അന്വേഷിച്ചാൽ വീട്ടുകാർക്ക് അവരെക്കുറിച്ച് മോശപ്പെട്ട അഭിപ്രായമാണ് ഉള്ളത് എങ്കിൽ, പ്രത്യേകിച്ചും സ്വന്തം മാതാപിതാക്കൾക്ക് അവരെക്കുറിച്ച് മോശപ്പെട്ട അഭിപ്രായമാണ് എന്നുണ്ടെങ്കിൽ അവൻ ഈ പുറമേ ചെയ്യുന്ന ഒരു കാര്യവും അവന് ഉപകാരപ്പെടൂല. ഇത്തരക്കാരെക്കുറിച്ച് നമുക്ക് പറയാം, സ്വന്തം വീടിനകത്തെ sorgam കാണാതെ നാട്ടിലാകെ sorgam തേടി നടക്കുന്നവർ എന്ന്. എന്തേ അത്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യുദ്ധത്തിന് അനുമതി ചോദിച്ച ഒരു സ്വഹാബിയോട് പോലും, നിന്റെ വീട്ടിൽ വൃദ്ധരായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ നോക്കിയാൽ മതി, അതാണ് നിനക്ക് യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ ഏറ്റവും അഫ്ളലായത് എന്നുവരെ പറഞ്ഞു പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ. ഖുർആനിൻ്റെ വചനങ്ങൾ അങ്ങനെയാ. വയസ്സാകുന്ന സമയത്ത് മാതാപിതാക്കളിൽ ഒരാള് അല്ലെങ്കിൽ രണ്ടാള് നിന്റെ അടുക്കൽ ഉണ്ടായാൽ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, അവരോട് മോശപ്പെട്ട ഒരു സംസാരം പോലും ഉണ്ടാവരുത്. വലാ തൻഹർഹുമാ, അവരെ നീ നിരാകരിക്കരുത്, നിസാരപ്പെടുത്തരുത്, അവർ പറയുന്ന കാര്യങ്ങൾ നിഷേധിക്കരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, വളരെ മാന്യമായ രൂപത്തിലുള്ള സംസാരം, വളരെ മൃദുലമായ രൂപത്തിലുള്ള സംസാരമാണ്, പെരുമാറ്റമാണ് അവരോട് ചെയ്യേണ്ടത്. മാത്രമല്ല വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, അള്ളാഹുവെ, എൻ്റെ മാതാപിതാക്കൾ ചെറുപ്പത്തിൽ എന്നെ പോറ്റി വളർത്തിയത് കാരണമായിക്കൊണ്ട് അവർക്ക് നീ കരുണ നൽകണമേ എന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുകൂടി പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു. സ്വന്തം മാതാപിതാക്കളെ നോൽക്കാതെ, അവർക്കൊരു ഖിദ്മത്തൊന്നും ചെയ്യാതെ, അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതെ നാട്ടിലാകെ ചാരിറ്റി പ്രവർത്തനങ്ങളും നാട്ടുകാരുടെ കണ്ണിലുണ്ണിയുമായി ഒക്കെ നടക്കുന്ന ആളുകൾ, അവർ സത്യത്തിൽ ആളുകളെ പറ്റിക്കുകയാണ്. ആളുകൾക്കിടയിൽ പേരെടുക്കാൻ വേണ്ടി, അതിനുവേണ്ടി മാത്രം ചെയ്യുന്ന അവരുടെ ഈ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒട്ടും വിലയില്ലാത്തതാണ്. അതുകൊണ്ട് നാം ശ്രദ്ധിക്കുക, ആദ്യമായി നാം നന്നാവേണ്ടത് നമ്മുടെ വീട്ടിലാണ്. നാം ഒരു കുടുംബനാഥനാണ്, അല്ലെങ്കിൽ ഒരു മകനാണ്, അതുമല്ലെങ്കിൽ ഒരു ഭർത്താവാണ്. ഇവിടെയൊക്കെ ചെയ്തു വീട്ടേണ്ട ബാധ്യതകൾ ചെയ്തതിന് ശേഷമാണ് നാം നാട്ടുകാർക്കിടയിലേക്ക് ഇറങ്ങി അവരുടെ കടമകൾ നിർവഹിക്കേണ്ടത്. ഒരു ഭർത്താവാണെങ്കിൽ ഭാര്യയോട് ചെയ്യേണ്ട കടമകൾ ചെയ്യാതെ ഭാര്യമാരോട് മോശമായി പെരുമാറിക്കൊണ്ട് മക്കളോടെല്ലാം വളരെ ക്രൂരമായി പെരുമാറിക്കൊണ്ട് നാട്ടുകാർക്ക് മുന്നിൽ മാത്രം മാന്യതയുടെ മുഖം മൂടി അടിയ അണിയുന്ന ചില ആളുകൾ. അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് ശ്രദ്ധിക്കണം. ആദ്യം നാം നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് മുന്നിൽ അവരോട് ചെയ്യേണ്ട കടമകൾ ചെയ്തുകൊണ്ട് അവരുടെ ഹൃദയത്തെ കുളിർമയാക്കിക്കൊണ്ട് നമ്മളുടെ ഭാര്യ മക്കൾക്കിടയിൽ നമുക്കൊരു സ്നേഹവും ബഹുമാനവുമൊക്കെ നേടിയെടുത്തുകൊണ്ട് അതിനുശേഷമാണ് നാം നാട്ടുകാർക്ക് ഖിദ്മത്ത് ചെയ്യാൻ ഇറങ്ങേണ്ടത്. ഇറങ്ങുന്നവരെ വിമർശിക്കുകയല്ല, നേരെ മറിച്ച് സ്വന്തം വീട്ടിലെ കടമകൾ നിർവഹിക്കാതെ ആളുകൾക്കിടയിൽ പേരെടുക്കാൻ വേണ്ടി മാത്രം നാട്ടിൽ ഇത്തരക്കാരായ ചില ആളുകളുണ്ട്. അവരെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടമകളൊക്കെ അറിഞ്ഞ് നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.